ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി വിജയകരമായ ഒരു വർഷം പിന്നിട്ടു. ആശുപത്രി ഹാളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുതലാണ് കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം നൽകി വരുന്ന വിശപ്പുരഹിത ആശുപത്രി പദ്ധതിക്ക് തുടക്കമായത്. കഴിഞ്ഞ ഒരു വർഷം പദ്ധതിയിലൂടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി എഴുപതിനായിരത്തിൽ പരം പ്ലേറ്റ് ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി സ്ഥാപനങ്ങളും വ്യക്തികളും സഹായഹസ്തവുമായി രംഗത്ത് വന്നതോടെ പദ്ധതി മുടക്കമില്ലാതെ സർക്കാർ ആശുപത്രിയിൽ നടന്നുവരികയാണ്. വിശപ്പുരഹിത പദ്ധതിക്കായി നിരവധി ആളുകളുടെ സഹായമുണ്ടെന്നും വരും വർഷങ്ങളിലും പദ്ധതി തുടരുമെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു.
എറണാകുളം ജില്ലയുടെ മലയോര മേഖലയാണ് കോതമംഗലം. അതുകൊണ്ട് തന്നെ കോതമംഗലം താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്ന ജീ ആളുകൾ അധികവും മലയോര മേഖലയിലെ കർഷകരും ആദിവാസികളും പാവപ്പെട്ട ആളുകളുമാണ്. ഇവരെ അഡ്മിറ്റാകുന്ന രോഗികൾ പലപ്പോഴും ഭക്ഷണത്തിന് വിഷമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതിന് ഒരു പരിഹാരമായി തുടങ്ങിയ പദ്ധതിയാണ് ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ പ്രൊജക്ട് അഥവാ വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി. ഇവിടെ അഡ്മിറ്റാകുന്ന എല്ലാ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന പദ്ധതിയാണിത്. ഇത് ഇന്ന് ഇത് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം ഏകദേശം എ- എഴുപതിനായിരത്തിൽ പരം പ്ലേറ്റ് ഭക്ഷണമാണ് സൗജന്യമായി നമ്മൾ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൊടുത്തിട്ടുള്ളത്. ഇതിന് ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഒരുപാട് സംഘടനകൾ, വ്യക്തികൾ, സ്കൂളുകളെല്ലാം ആ, ഈ- ഈ- കേരളത്തിലും വിദേശത്തിലുമുള്ള ഒരുപാട് സംഘടനകളും വ്യക്തികളും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു.
ആശുപത്രി ഹാളിൽ നടന്ന ഒന്നാം വാർഷികാഘോഷം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിശപ്പ് രഹിത ആശുപത്രിയുടെ ഭാഗമായി ഭക്ഷണം നൽകിയിട്ടുള്ളത്.
കോതമംഗലം നഗരസഭാ ചെയർമാൻ ടോമി അബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ collector N S K Umesh I A S മുഖ്യപ്രഭാഷണം നടത്തുകയും പദ്ധതിയിൽ പങ്കാളികളായ സ്കൂൾ കുട്ടികളിൽ നിന്നും സമാഹരിച്ച തുക അവരിൽ നിന്നും ഏറ്റുവാങ്ങുകയും ചെയ്തു.
വിദ്യാർത്ഥികൾ ഇപ്പോൾ വേദിയിലുണ്ട്. അടുത്തതായി വരേണ്ടത് ഇപ്പോൾ വേദിയിൽ നങ്ങേലി മെഡിക്കൽ കോളേജിന്റെ പ്രതിനിധികൾ. അടുത്തതായി
അഭിനേത്രിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സീമ ജി നായർ പദ്ധതിയിൽ പങ്കാളികളായ വിദ്യാലയങ്ങളെയും സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പുരസ്കാരം നൽകി ആദരിച്ചു.
ഇപ്പോൾ പുരസ്കാരം ഏറ്റുവാങ്ങും. ഇനി ക്യാഷ് നൽകിയിട്ടുണ്ട് ഒരു ലക്ഷം രൂപ ശ്രീ വിജയൻ P.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.